അപ്പോൾ നമ്മൾ സുഭാഷ് ഹോട്ടലിൻ്റെ വാതിക്കയിലാണുള്ളത്. നമ്മളിന്ന് സായിയും സ്നേഹയും ഇവിടെ എത്തി. അപ്പം ഞങ്ങളൊരു നാടൻ ഫുഡ് കഴിക്കാൻ വേണ്ടി സുഭാഷ് ഹോട്ടലിലേക്ക് വന്നു. അവരിവിടെ നിൽപ്പുണ്ട്. ഓക്കെ, നിങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് നിങ്ങൾ എന്താണ് ഇതാണ് അച്ഛൻ.
സുഖമാണോ?
സുഖം സുഖം കുറവാ. ഇപ്പൊ നിങ്ങളെ പോലെയൊക്കെ വരുന്ന കാരണം ഒരു സുഖം. ഓ, അമ്മ അച്ഛനും തുടങ്ങി 50 വർഷം കഴിയും. 50 വർഷം കഴിയും. അല്ല, ചാനലുകാരൊക്കെ ഭയങ്കരമായിട്ട് ടിവിയിലൊക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ സുഭാഷ് ഹോട്ടൽ ആലപ്പുഴ ചുങ്കം, അതായത് പള്ളാത്തുരുത്തിയിലേക്ക് വരുന്ന വഴിക്കാണ് നമ്മുടെ അമ്മയുടെ ഹോട്ടൽ. സുഭാഷ് ഹോട്ടൽ എന്നാണ് പേര്. അപ്പോൾ അമ്മയും അച്ഛനുമാണിത് അല്ലേ? അപ്പോൾ ആദ്യമായിട്ട് തുടങ്ങിയത്. ഇപ്പം 50 വർഷമായി അല്ലേ?
50 വർഷം കഴിഞ്ഞ്.
ഇപ്പൊ മക്കള് ഏറ്റെടുത്തിരിക്കുകയാണ്. എന്നാലും അമ്മയുടെ ഒക്കെ ആ ഒരു കൈപ്പുണ്യം ഉണ്ട് ഇവിടെ.
മക്കളും മരുമക്കളും എല്ലാം 50 വർഷം കഴിഞ്ഞു, 55 വർഷത്തോളമായി. ഞാനും അച്ഛനുമാണ് തുടങ്ങി വെച്ചത്. ഇപ്പോൾ ഞങ്ങളിപ്പോഴും ഉണ്ട്. പിന്നെ മക്കള്, മരുമക്കള്, കൊച്ചുമക്കള് എല്ലാവരും ഇതിനകത്ത് ഉണ്ട്. ഞങ്ങൾ ഫാമിലി തന്നെ.
കേട്ടാ. അപ്പൊ ഇന്ന് നമ്മുടെ ആലപ്പുഴയിൽ നമ്മുടെ sai ബ്രോയും വൈഫും എത്തിയിട്ടുണ്ട്. ഞങ്ങളിന്ന് നാടൻ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു.
അതെ, കുറെ ദിവസം കുറച്ച് നാടൻ ഫുഡൊക്കെ കഴിച്ചിട്ട്.
അല്ലേ? കുഴിമന്തിയും ബിരിയാണിയും ഒക്കെ കഴിച്ച് ബർഗറും ഒക്കെ കഴിച്ച്.
അതെ,
അണ്ണാ, സ്പെഷ്യൽ എന്തൊക്കെയാണുള്ളത് വെച്ചാൽ?
സ്പെഷ്യൽ ചെമ്മീൻ, ഞണ്ട്, കൂന്തൽ, താറാവ്,
ആ, എന്താ എന്താ
എനിക്ക് കൂന്തള്,
വരാൽ കറിയുണ്ട്,
കൂന്തൽ
തലക്കറിയുണ്ട്,
ഫ്രൈ,
ഫ്രൈ, പൊടിമീൻ, കരിമീൻ, സിലോപ്പിയ,
സിലോ ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്.
ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്.
എനിക്കൊരു കൂന്തൽ ഫ്രൈ ഉണ്ട്. കൂന്തൽ ഫ്രൈ,
കൂന്തൽ എല്ലാം റോസ്റ്റ്. ഫ്രൈ ഉള്ളത് പൊടിമീൻ, കരിമീൻ, സിലോപ്പിയ,
പിന്നെ കരിമീനിട്.
കരിമീൻ ഫ്രൈ.
ആ, കരിമീൻ ഫ്രൈ, ഒരു കൂന്തൽ,
ഇതെന്ത് ഫ്രൈ ഏട്ടാ?
ഒരു കൂന്തള്.
ഇതെന്താ ഏട്ടാ?
പിന്നെ ചെമ്മീൻ ഒരെണ്ണം എടുക്കണ്ണ.
ഇതെന്താ?
ആ ചോറിൻ്റെ കൂടെ ഉള്ള വറ്റ വറ്റ വറുത്ത.
വറ്റയാണോ?
ആ വറ്റ വറ്റ
അണ്ണാ, ചെമ്മീൻ ഒരെണ്ണം എടുത്തോ.
വറ്റ.
എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഒരു പൊടിമീനും എടുത്തോ.
ഇതെന്ത് മീനാ?
അത് വറ്റ.
അത് വറ്റ വറ്റ. കൂന്തൽ ഓർഡർ ചെയ്തു, കരിമീൻ വന്നു, ഇനി പൊടിമീൻ വരും
പുങ്ങവള്ളി. ആ, പുങ്കവള്ളി പാരിഷ് ഹാൾ വരും.
പ്യുവർ വെജാണ്.
അല്ലേ? മൊത്തം മൊത്തം അടിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ.
ഇവര് ഫുള്ള് വ്ളോഗേഴ്സ് കേട്ടോ, ആലപ്പുഴയുടെ സ്വന്തം വ്ളോഗേഴ്സ്.
അതെ അതെ അതെ, വിനുണ്ട്. ആളിങ്ങനെ ഇരിക്കുന്നതിലും ചെറിയ. അതെ അതെ അതെ.
എന്തായാലും food vlog നിങ്ങൾക്ക് സെറ്റ് ആക്കല്ലേ?
പിന്നെന്താ, ഇത് ആക്ച്വലി പഴയ ഒരു ഷാപ്പായിരുന്നു ഇവിടെ, ഷാപ്പായിരുന്നു.
പിന്നെ നമുക്ക് ചെയ്യാം, നമുക്ക് ചെയ്യാം.
അത് കഴിഞ്ഞ് ഭയങ്കര തിരക്കാ. കോർപ്പറേറ്റ് എല്ലാവരും ടീംസും കൂടെ വരും ഉച്ചയ്ക്ക്.
ഞങ്ങളിപ്പോ കണ്ടു, കുറേ ആൾക്കാർ വന്നു.
നമ്മൾ നേരത്തെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഹോട്ടലിന് പുറത്ത് സ്റ്റേ കിട്ടി, I mean ഇരിക്കാൻ സ്ഥലം
ആ,
ഇവിടെ.
കിട്ടിയത്. അല്ല, ഒരു രക്ഷയില്ല.
ഈ വീടിന്റെ പുറത്ത്.
അതെ അതെ. മീൻ, കപ്പ,
വേണോ?
വേണ്ട, എല്ലാം കൂടെ
നമുക്ക് കുറച്ച് കഴിക്കാൻ പാടുള്ളൂ, വൈകുന്നേരം കുറെ കഴിക്കാനുള്ളതാണ്.
അതിന് സമയം ഒരുപാടുണ്ട്. 9 മണിയൊക്കെ ആവും.
വൈകുന്നേരം നമ്മുടെ ഷമീർക്കയുടെ തന്നെ കാറ്ററിങ്ങാ.
9 മണിയൊക്കെ ആവും.
നല്ല ഫുഡ് എങ്ങനെ ഉണ്ടായി?
ഉം.
എന്താ അറിയോ,
ചിക്കൻ ഫ്രൈ ഒക്കെ തീർന്നു പെട്ടെന്ന്.
ആ,
അങ്ങനോട് പറയേണ്ട കാര്യം എന്താ അറിയോ, ഈ ബിരിയാണി കൊണ്ടുവന്ന് മിക്സ് ചെയ്യുന്നതിലാണ് കളി നടക്കുന്നത്.
ആദ്യമേ മിക്സായി വേറെ
അത് നമ്മുടെ ആറ്റുവാളയുടെ തലക്കറി, അതും ഇതേ കപ്പ, ചെമ്മീൻ, പൊടിമീൻ, കരിമീൻ, കൂന്തൽ,
ഒരു രക്ഷ.
ഇല്ലാത്ത മീനുകളൊന്നുമില്ല.
അങ്ങനെ മീനുകളുടെ ഒരു ബഹളമാണ് ഇന്നിവിടെ.
ആലപ്പുഴയ്ക്ക് വായോ അല്ലേ? ആലപ്പുഴയ്ക്ക് വായോ?
അപ്പം ആലപ്പുഴയ്ക്ക് പോരാ.
കണ്ടാ
അത് നല്ല.
ആ പരിപാടിയാ.
അങ്ങനെ പൊടിമീൻ എത്തി അല്ലേ ഏട്ടാ?
അതെ, പൊടിമീൻ നമ്മുടെ ആള് sai.
പൊടിമീൻ. ഇദ്ദേഹമാണ് എല്ലാം നോക്കുന്നത്.
എന്തായാലും ഫുഡിനെ കുറിച്ചിട്ട് ഒന്ന് സുഭാഷ്, സുഭാഷ്,
അടിപൊളി ഫുഡ്, അടിപൊളി ഫുഡാ, നല്ല ഫുഡ്.
ഇതാണ് നമ്മുടെ സുഭാഷ് ഭായി.
സുഭാഷ് ഭായി നല്ല ഫുഡാണ്, അടിപൊളി ഫുഡ്,
അമ്മയും അച്ഛനും തുടങ്ങിയ ഒരു സ്ഥാപനമാണ്.
ജ്യേഷ്ഠൻ ചേട്ടത്തി
അതെ. അപ്പം ഫുഡൊക്കെ എങ്ങനെയാണ് കഴിയും?
കിടിലം ഫുഡ്. കുറച്ച് ദിവസമായിട്ട് ഹോംലി ഫുഡ്
എല്ലാ
സുമീറ
തപ്പി നടക്കായിരുന്നു,
നല്ല ഫുഡ് കിട്ടി അല്ലേ?
നല്ല ഫുഡ് കിട്ടി.
വെറൈറ്റി എങ്ങനെയാണ് സ്നേഹ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ഞാൻ മീനൊക്കെ നല്ലോണം കഴിച്ചു. കൂന്തൽ എനിക്കും ഇഷ്ടമായി.
ആ,
പിന്നെ മറ്റേ വെത്തലില്ലേ, വെത്തൽ അല്ല വറ്റ അതന്നെ.
വറ്റ വറ്റ, പിന്നെ ചെമ്മീൻ, തലക്കറി അല്ലേ?
അതെനിക്ക് തലക്കറി, അതിന്റെ കറിയും മറ്റേ പൂള കപ്പ, നിങ്ങൾ പറഞ്ഞ കപ്പ നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റില്ല, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് പിന്നെ.
കൊറേ കൊറേ വെറൈറ്റി ഉണ്ട്, അതുകൊണ്ട് ചോറ് കുറച്ച് കഴിച്ചിട്ടുള്ളൂ.
പിന്നെ കരിമീൻ ഫ്രൈ ഒക്കെ എല്ലാം നന്നായിരുന്നു.
അതെ.
അപ്പൊ നമ്മുടെ സായിയും സ്നേഹയും ഇവിടെ ആലപ്പുഴ വന്നപ്പോഴത്തേക്ക് ഞങ്ങള് സുഭാഷിന്റെ ഹോട്ടലിലേക്ക് ഒന്ന് വന്ന്,
ഇത് സിജോയുടെ കല്യാണത്തിന് വന്നാ.
ആ.
അതെ, നമ്മുടെ ബിഗ് ബോസിലെ സിജോയുടെ കല്യാണത്തിന് വന്നതാണ്.
സിജോയുടെ സ്റ്റേ ആണ് ആലപ്പുഴ.
അപ്പൊ ജസ്റ്റ് ഇങ്ങോട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഒരു ഹോട്ടലുണ്ട്, നല്ല ഫുഡ് കിട്ടും, നാടൻ ഫുഡാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെ പോകുന്നതാണ്. അപ്പൊ ഓക്കെ.
Thank you.